പ്രൈസാണ് എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഇതിന്റെ പ്രൈസ് വരുന്നത് one lakh ninety five thousand asking ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ
എൻ്റെ ഫസ്റ്റ് ടൈം ആണ് ഞാൻ ഡീൽ ചെയ്യുന്നത്, കണ്ടിട്ടില്ലെന്നല്ല, എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
അതെ. ആ
ഇപ്പം ഇത്ര നാളായിട്ട് എൻ്റെ കയ്യിൽ ഒരു ബ്ലാക്ക് ജീപ്പ് കിലോമീറ്റർ അറുപത്തി എട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിരിക്കുന്നു.
ഇത് പിന്നെ കിലോമീറ്ററോ? അടിപൊളി. അതൊക്കെ ജെനുവിനാ, വിലയിൽ ഒതുങ്ങാത്തതുകൊണ്ട് മാത്രം എടുക്കാണ്ടിരുന്ന ഈ സാധനം എപ്പോഴും വില കൂടുതലാ.
വില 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 കൂടുതലായിരിക്കും, കാരണം കിട്ടാനില്ല, വില കൂടുതലാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് നെക്സ വേരിയൻ്റ് ആണ്, അതായത് പ്രൈസ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആ അതായത് അടുത്തൊരു ഇരുപത് വർഷം എനിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഉപയോഗിക്കാൻ ഇത് മതി അല്ലേ? കറക്റ്റ് ഒന്ന് സർവീസ് ചെയ്ത് കൊടുത്താൽ അവിടെ കിടന്നോളൂ.
ഓയിൽ ഒഴിക്കുക, പെട്രോൾ ഒഴിക്കുക. പതിനാല് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ്.
ഇരുപത്തിരണ്ട് വണ്ടി. ആ
ഇരുപത്തിരണ്ട് വണ്ടി അണ്ടർ വാറണ്ടി, പുതിയ വണ്ടിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിലയുണ്ട്.
അപ്പം എന്തായാലും പന്ത്രണ്ട് ലക്ഷത്തി ആ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
എൺപതിനായിരം രൂപയാണ് ആസ്കിങ്. ഫുൾ ലോൺ തന്നെ കയറും, അത്യാവശ്യം നല്ല ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ.
എന്തായാലും കിട്ടും. എന്തായാലും നിങ്ങൾ മിസ് ഏകദേശം ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാടധികം വണ്ടികളുണ്ട്. ലേശം ലേറ്റായി നമ്മൾ വീഡിയോ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതായത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇവിടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല കിടിലൻ വണ്ടികൾ എടുക്കാം. അതുപോലെ തന്നെ ഒരുവിധം വണ്ടികളെല്ലാം ലോ കിലോമീറ്ററും നല്ല ക്വാളിറ്റി ഉള്ളതുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഈ ഒരു അവസരം കളയാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒന്ന് ഉപകാരമായിക്കോട്ടെ കേട്ടോ. വണ്ടി നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ മനുഷ്യർക്ക് കൂടെയുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. ഫുൾ ഡീറ്റെയിൽസ് മൂപ്പര് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ നമ്മുടെ സ്ഥിരം താരം മനുഷ്യർക്കാ, എന്തൊക്കെയാണ്?
സുഖം സുഖം സുഖം.
കുറച്ച് നാളായിട്ട് നിങ്ങളെ കാണാനല്ലേ, നിങ്ങൾ ഗൾഫ് പോയെന്നൊക്കെ പറഞ്ഞു, പോയി വന്നോ?
അതെ, ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് ചെറിയ പരിപാടികളായിട്ട് നടക്കണത്.
ആ ഉണ്ടാവൂലേ?
അതെ അതെ അതെ.
ഇപ്രാവശ്യം നമുക്ക് കുറച്ച് കിടിലൻ വണ്ടികൾ കയറിയിട്ടുണ്ട് അല്ലേ?
ആ കുറച്ച് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്, നല്ല വണ്ടികൾ കയറിയിട്ടുണ്ട്.
ആ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മാസമായില്ലേ നമ്മൾ ഒരു വീഡിയോ എടുത്തിട്ട് മുകളിലായെന്ന് എനിക്ക് തോന്നുന്നത്.
ആ മൂന്ന് മാസത്തിന് മുകളിലായെന്ന് എനിക്ക് തോന്നുന്നു. ആ
അപ്പോൾ അതാ ഇവിടെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ ഷോറൂമിൻ്റെ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫുൾ വണ്ടി ഇവിടെയാണ് ഉള്ളത്.
അതെ അതെ അതെ. ചെറിയ ചെറിയൊരു മെയിൻ്റനൻസ് ഇറക്കണം, ഒന്ന് അപ്ഗ്രേഡിനുള്ളൊരു ചെറിയൊരു പ്ലാനാണ്.
ആ എന്തായാലും നല്ലതാ, എന്തായാലും വേണമല്ലോ.
അതെ.
ഗൾഫിൽ പോയി വന്നോക്കിയല്ലേ, അടിപൊളി. എന്നാൽ പിന്നെ ഈ ജീപ്പ് തന്നെ തുടങ്ങിയാലോ?
ഓ ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ താറ്, സിംഗിൾ ഓണർ ആണ്, four by four hard top top variant, diesel, under warranty, still under warranty ആണ് വണ്ടി.
ഇതേതാ മോഡല്? ആ diesel diesel അല്ലേ? diesel ആ ഡീസൽ മാനുവൽ അല്ലേ?
Diesel automatic, top end ആണ്
automatic, അടിപൊളി. ആ ഒരുപാടധികം ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഇപ്പോൾ ഇത്.
സാധനമാണ്.
ആ ഇത് കിലോമീറ്റർ എത്രയൊക്കെ
ഇത് കിലോമീറ്റർ അത്യാവശ്യം ഓടിയിട്ടുണ്ട്, തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അണ്ടർ വാറണ്ടിയിലാണ്,
പറയാതിരിക്കാൻ പറ്റില്ല. ഇരുപത്തിരണ്ടില് തൊണ്ണൂറ്റി രണ്ട് എന്ന് പറഞ്ഞാൽ നിലത്ത് നിർത്തിയിട്ടില്ല.
നിലത്ത് നിർത്തിയിട്ടില്ല, അത്യാവശ്യത്തിലധികം അടിപൊളിയായിട്ട് ഓടിയിട്ടുണ്ട്.
ആ ആ നല്ലോണം ഓടിയിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ പക്ക സർവീസൊക്കെ ഉണ്ടോ?
സർവീസ് അണ്ടർ വാറണ്ടിയാ വണ്ടി.
വാറണ്ടി അല്ലേ?
അതെ അതെ അതെ.
പിന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ആ കിലോമീറ്റർ കൂടുതൽ ഓടിയനുസരിച്ച് നമുക്ക് വില കുറയോ?
വില പിന്നെ തീർച്ചയായിട്ടും കമ്പാരിറ്റീവ്ലി കമ്പാരിറ്റീവ്ലി ആ ഒരു റേഞ്ച് അനുസരിച്ചിട്ടുള്ള വില കുറച്ചാണ് പറയുന്നത്.
ആ ശരി. എന്ത്
പതിനാല് പതിനാല് ലക്ഷത്തി എഴുപതിനായിരമാണ് ഇപ്പോൾ ചോദിക്കുന്ന റേറ്റ്.
ഇരുപത്തിരണ്ട് വണ്ടി. ആ
ഇരുപത്തിരണ്ട് വണ്ടി അണ്ടർ വാറണ്ടി, പുതിയ വണ്ടിക്ക് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വിലയുണ്ട്.
ഇരുപത്തിരണ്ട് വിലയുണ്ട് അല്ലേ? ഓ നല്ലോണം വില കൂടിയില്ലേ ഇപ്പോൾ?
ആ വില കൂടിയിട്ടുണ്ട്, വില കൂടിയിട്ടുണ്ട്.
ആ അതും ഓട്ടോമാറ്റിക്കും ഓട്ടോമാറ്റിക്കും കൂടിയാണല്ലോ അല്ലേ?
ഇത് ഇത് ഓൺ റോഡ് ഇറങ്ങുമ്പോൾ ഇരുപത്തി ഒന്നേ ചില്ലറയാണ്, ഓട്ടോമാറ്റിക് കൂടിയാണ്. അതെ അതെ
ശരി. അപ്പം എന്തായാലും പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ, എഴുപത് എഴുപതിനായിരം രൂപ അല്ലേ?
അതെ. എഴുപതിനായിരം രൂപ ചോദിക്കുന്നത്, അണ്ടർ വാറണ്ടിയാണ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ അല്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം.
ആ അടിപൊളി.
അപ്പം എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഫുൾ ലോൺ തന്നെ കയറാനും സാധ്യതയുണ്ട് അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കയറാനുള്ള ചാൻസ് ഉണ്ട്.
അതുപോലെ തന്നെ ഇത് ഡീസലാണോ പെട്രോളാണോ?
Petrol automatic H T X full option.
Petrol automatic full option അല്ലേ?
Full ഓപ്ഷൻ്റെ തൊട്ട് ജി ടി ലൈൻ അല്ല, അതിന് തൊട്ട് താഴെ വരുന്ന H T X ഓൾമോസ്റ്റ് സെയിം ആണ്.
ആ, പക്ഷേ almost same അല്ലേ?
അതിലെ മറ്റേ ആ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ, പിന്നെ seven speed D C T അല്ല ഇതിന്റെ ഗിയർ ബോക്സ്, ഇത് I V T gear box വരുന്നതാണ്.
ആ ആ ആ ഏതാ I V T അല്ലേ?
I V T ആണത്. അതിൻ്റെ ഒരു വ്യത്യാസമാണുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഡി സി ടി ആണെങ്കിൽ ഒന്നുകൂടി പൊളിയായിരുന്നു അല്ലേ വണ്ടി?
ഒന്നും കൂടി അതെ അതെ പക്ഷെ മൈലേജ് കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി കൂടുതൽ ഇതിന് കിട്ടും.
ആ, പക്ഷെ മറ്റേതാണ് ഓടിക്കാൻ കുറച്ചുകൂടി സുഖം.
ഓടിക്കാൻ ഇത്തിരി പവർ കൂടുതലാണ്.
<laughs> അതെ അതെ, കുറവല്ല, ഞാൻ പറഞ്ഞത് ആ ഒരു രീതിക്ക് വണ്ടി ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
പക്ഷെ ഇതിന് പവറിന് കുറവൊന്നുമില്ല അല്ലേ? അതെ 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 അതെ.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, സിംഗിൾ ഓണർ, ആകെ പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
ഇരുപത് ഓടിയതോ? പതിനഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ? വളരെ വളരെ ലോ കിലോമീറ്റർ. ഇതൊരു ഹൈലൈറ്റ് കളറല്ലേ ഇത്?
ഇത് ഇതൊരു ഹൈലൈറ്റ് കളറാണ് ഈ മെറൂൺ. അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു കളറാണ്.
ആ, വൃത്തിയായിട്ട് കൊണ്ടു നടന്നാൽ
പിന്നെ സെറാമിക് സെറാമിക് ചെയ്തിട്ടുണ്ട് ഈ വണ്ടി.
അത് കാണാനുണ്ട്.
ആ
കാരണം ഇത് ഇതൊക്കെ അങ്ങനെ കൊണ്ടു നടക്കണം അല്ലേ?
അതെ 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 അതെ. പിന്നെ അനങ്ങിയിട്ടില്ല വണ്ടി, അനങ്ങിയിട്ടില്ല.
ഇതിപ്പോ നമുക്ക് പ്രൈസോ?
ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരമാണ് ചോദിക്കുന്ന പ്രൈസ്.
പന്ത്രണ്ട് എൺപത്. ആ, ഇരു ഇരുപതിനടുത്ത് വിലയുണ്ടല്ലേ?
അതെ, പുതിയ വണ്ടിക്ക് പത്തൊമ്പതര twenty near to twenty lakh വിലയുണ്ട് വിലയുണ്ട്.
പിന്നെ പെട്രോൾ ആണ് ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഒരു പത്ത് പന്ത്രണ്ട് മൈലേജ് മതി എന്നുണ്ടെങ്കിൽ.
പത്ത് പന്ത്രണ്ട് മൈലേജ് നിങ്ങൾ ലോക്കൽ ഉപയോഗിക്കുമ്പോൾ മതി എന്നുണ്ടെങ്കിൽ it's okay.
ആ ആ
പിന്നെ ലോങ് പോകുമ്പോൾ നമുക്കൊരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ കിട്ടും, ഡിപ്പെൻഡ്സ് ഓൺ our driving.
കിട്ടും. അതെ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും പന്ത്രണ്ട് ലക്ഷത്തി ആ ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറും അല്ലേ?
എൺപതിനായിരം രൂപയാണ് ആസ്കിങ്. ഫുൾ ലോൺ തന്നെ കയറും, അത്യാവശ്യം നല്ല ട്രാക്കുള്ള ആളാണെന്നുണ്ടെങ്കിൽ.
എന്തായാലും കിട്ടും. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട, അടുത്തൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള കിടിലൻ വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും. അതുപോലെ തന്നെ ദേ ഇതാണെങ്കിലോ നമ്മുടെ ബ്രസ
ഇത് ബ്രസ രണ്ടായിരത്തി പതിനേഴ് സെഡ് ഡി I ആണ് വണ്ടി.
പതിനേഴ് സെഡ് ഡി ഐ പ്ലസ് അല്ലല്ലോ?
പ്ലസ് അല്ല, നോർമൽ സെഡ് ഡി ഐ.
ആ, പക്ഷെ എന്നാലും
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസലാ?
ഡീസൽ സിംഗിൾ ഓണറാണ്.
ഓ, സെഡ് ഡി ആണല്ലോ അല്ലേ?
Z D I Z D I genuine കിലോമീറ്റർ ആണ്, കമ്പനി സർവീസ് ആണ് വണ്ടി.
ഈ അറുപത് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? അതെ അല്ലേ?
ആ, എറണാകുളം രജിസ്ട്രേഷൻ കെ എൽ സെവൻ ആണ് വണ്ടി.
അടിപൊളി, നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ, ഡ്യുവൽ ടോൺ ആണ് വണ്ടി.
വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതും ഈ പറഞ്ഞ പോലെ പോളിഷൊക്കെ ചെയ്ത് അങ്ങ് തിളങ്ങുന്നുണ്ടല്ലോ.
ആ വണ്ടി ആ, അധികം ടച്ചിങ് ഒന്നും കയറിയിട്ടില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ആ നമ്മളെ എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാണിക്കുന്നില്ല.
സിംഗിൾ ഓണർഷിപ്പ് അറുപത് തന്നെ ഓടിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ആ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒന്ന് അയച്ചു കൊടുക്കണേ.
ഫുൾ ഫോട്ടോസ് ഡീറ്റെയിൽസ് അതെ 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 നമ്മൾ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അയച്ചു കൊടുക്കും.
ആ, ഇനിയിപ്പോൾ വീഡിയോ വേണമെങ്കിൽ അതും അയച്ചു കൊടുക്കാല്ലേ?
അത് വീഡിയോ വീഡിയോ ഇട്ട് കൊടുക്കാം.
ശരി, അപ്പോൾ നമ്പറൊക്കെ വെച്ചിട്ട് വിളിക്കാൻ മറക്കണ്ട. പിന്നെ ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇതിന്റെ വില ഇത്തിരി കൂടുതലാണ് ചോദിക്കുന്നത്.
എത്രയാ?
ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ് ഇതിന്റെ ഒരു പ്രൈസ്, ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
പതിനേഴ്. ആ
വേറെ ഒന്നുമല്ല, ഇപ്പൊ ഡീസൽ വണ്ടിയുടെ ഒരു അവൈലബിലിറ്റി നമ്മളായിട്ട് പ്രൈസ് കൂട്ടിയിരിക്കുന്നതല്ല, ഇപ്പൊ നിലവിൽ കിട്ടാത്തതിന്റെ ഒരു
ആ അല്ല, ഈ ഒരു വണ്ടി കണ്ടതിൻ്റെ ഒരു ബേസിൽ ഞാൻ പറയാം, quality, low kilometre, single owner അല്ലേ?
ആ എക്സാക്ട്ലി അത് ഉറപ്പാണ്.
അത് ഉറപ്പല്ലേ?
എടുത്ത പത്ത് പൈസ ചിലവാക്കണ്ട.
ആ, അത് വേണ്ട.
നമ്മൾ സാധാരണ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ടയർ, ഇൻഷുറൻസ്, പെയിന്റിംഗ് ഒക്കെ വരുമല്ലോ.
ആ,
ഇതിന് അങ്ങനെയൊന്നുമില്ല, കിട്ടാനില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ അറുപതൊക്കെ കോടി വണ്ടി കിട്ടാനുമില്ല.
അതെ അത് തന്നെ അത് തന്നെ അതാണ് മെയിൻ.
ഏഴ് ലക്ഷത്തി
ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരമാണ് അത് ചോദിക്കുന്നത്.
നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
അടിപൊളി. നമുക്ക് ആ ഒരു സ്വിഫ്റ്റും കൂടി കാണിച്ചു തന്നാലോ?
ഓ അത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
അതേതാ മോഡല്? പതിനെട്ട് പെട്രോളാ അല്ലേ?
അതെ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. V X I Dzire C N G fitted ആണ്.
Desire അല്ലേ? ആ ആ അടിപൊളി.
ആ ബുക്കിൽ എൻഡോൾസ് ചെയ്തിരിക്കുന്നതാണ്. നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
അപ്പോൾ ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കൺഫേം ആയിട്ട് കിട്ടും.
ഡീസലിനേക്കാൾ മൈലേജാ അല്ലേ?
ഡീസലിനേക്കാൾ മൈലേജാണ്, മെയിൻ്റനൻസും കുറവായിരിക്കും.
ആ, അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഡിക്കിയുള്ള വണ്ടി ആയതുകൊണ്ട് ഇനി അത്യാവശ്യം സ്പേസും ഉണ്ട് അല്ലേ?
അത്യാവശ്യം സ്പേസ് ഉണ്ട്. അതെ, റീപ്ലേസ് ഒന്നുമില്ല, കമ്പനി സർവീസ് ആണ് വണ്ടി.
ആ, റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ? ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ.
നാൽപ്പത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, പതിനേ പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് മോഡൽ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പക്ക.
ഒരു റീപ്ലേസ് ഇല്ലാന്ന് ഉറപ്പല്ലേ? സിംഗിൾ ഓണർ, സെക്കൻഡ് ആണല്ലേ?
സെക്കൻഡ് ഓണറാണ്. അതെ അതെ, കെ എൽ സീറോ ത്രീ ആണ് വണ്ടി.
അതൊന്നും വലിയ, ആ സെക്കൻഡിന് വലിയ പ്രശ്നമില്ല.
ഇല്ല, ഇതിന്റെ വില പ്രൈസിങ് ആസ്കിംഗ് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? ആ, ആറ് മുപ്പത്തഞ്ച്.
ആറ് മുപ്പത്തഞ്ച്.
എനിക്ക് തോന്നുന്നു സി എൻ ജിൻ്റെ പൈസ കുറച്ച് കയറ്റിയിട്ടിട്ടുണ്ടല്ലേ? ആ,
തീർച്ചയായിട്ടും ആ സി എൻ ജി ഊരി വിറ്റാൽ തന്നെ ഒരു പത്ത് ഇരുപത്തയ്യായിരം എന്തായാലും കൺഫേം ആയിട്ട് കിട്ടും.
അല്ല, എഴുപത് രൂപ എങ്ങാനും ഇപ്പോൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടേ?
ഉണ്ട്. ഞാൻ ഏറ്റവും കുറച്ച് സ്ക്രാപ്പ് റേറ്റ് ആണ് പറഞ്ഞത്.
അതെ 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 അതെ. പക്ഷെ അത് ഊരിയാൽ മണ്ടത്തരം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും
ആ, അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ നെഗോഷിയേഷൻസ് ഉണ്ടാവില്ലേ?
നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ തീർച്ചയായിട്ടും വണ്ടി നല്ല വെൽ നീറ്റ് വെൽ മെയിൻറ്റൈൻഡ് ആണ്, ക്ലീൻ ആണ്.
ആ, പിന്നെ ഒറ്റ കാര്യമുള്ളൂ, ഇപ്പോൾ നമുക്ക് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കേസുണ്ട്, ഒരു പത്ത് രൂപ കൂടിയാലും ഒരു രൂപ പിന്നെ മുടക്കേണ്ടി വരരുത് അല്ലേ?
അതെ, വണ്ടി ഇപ്പം ഇപ്പം പല റേറ്റിന് ഇപ്പോൾ ഡി സി ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ബ്രെസ്സ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വണ്ടികൾ പല റേറ്റിൽ കിട്ടും.
ആ,
അഞ്ച് ലക്ഷം രൂപക്കൊക്കെ കിട്ടും.
അതെ,
ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നതാണ് പൊന്ന് തേനെന്ന് പറയണതല്ല.
ആ,
ഇപ്പം നിലവിൽ നമുക്ക് ഒരു ഒരു കസ്റ്റമർക്ക് നല്ലൊരു വണ്ടി കൊടുക്കാൻ നമുക്ക് തന്നെ ഒരു വണ്ടി കിട്ടണ്ടേ?
അതെ അതെ
നമ്മളായിട്ട് ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രൈസിങ്ങും കൂടിയല്ല, കിട്ടുന്നില്ല വണ്ടി മാർക്കറ്റിൽ.
അതെ.
അതാണ്.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഇപ്പം നിങ്ങളുടെ അടുത്തുള്ള വണ്ടികളുടെയൊക്കെ എനിക്കൊരു ധൈര്യത്തിലൊരു കാര്യം പറയാൻ പറ്റും.
ആ
ഇപ്പം ഇവിടെ വന്ന ഒരാൾ നോക്കിയാൽ ഒരു വണ്ടിയിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ല, അത് ഗ്യാരണ്ടി അല്ലേ?
ആ അത് തീർച്ചയായിട്ടും.
ആ,
കാരണം നമുക്ക് ഇപ്പോൾ അജുവിൻ്റെ കെയർ ഓഫിൽ വരുന്ന കസ്റ്റമേഴ്സൊക്കെ ആയാലും വണ്ടി കാണാതെ തന്നെ നമ്മൾക്ക് ഗൾഫിൽ നിന്നൊക്കെ വണ്ടി ഫുൾ എമൗണ്ട് തന്നിട്ട് വണ്ടി വീട്ടിലെത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
അതെ, ആ, ഹാപ്പിയാണ്.
അവരെല്ലാം ഹാപ്പിയാണ്. പിന്നെ തീർച്ചയായിട്ടും
അല്ല, അതിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്, ഒരു വണ്ടിയിൽ പോലും ഒരു സ്ക്രാച്ച് ഉണ്ടാവില്ല.
അവരുടെ റെഫറൻസിൽ തന്നെ, ഇപ്പോൾ അജുവിൻ്റെ റെഫറൻസിൽ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
വില കൂടുതലാണ്, അയ്യാ ഓഫ് കോഴ്സ്, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു വണ്ടികളെ നമുക്ക് കിട്ടുന്നുള്ളൂ, അതാണ്.
ആ, അത് ഞാൻ എപ്പോഴും പറയും, പത്ത് രൂപ കൂടുതലാണെങ്കിലും നല്ല വണ്ടി എടുക്കുക അല്ലേ?
അതെ അതെ
ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഈ ഒരു വണ്ടി നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ശരിക്കും ഞെട്ടാൻ സാധ്യതയുണ്ടല്ലേ?
അതെ, വില കേൾക്കുമ്പോൾ അല്ല, വണ്ടിയുടെ ഡീറ്റെയിൽ പറയുമ്പോൾ.
അതായത് ആ അല്ല മനുഷ്യർക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വണ്ടി നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് പോളിഷ് ചെയ്താ
ആ നിലവിൽ ഇവിടെ കൊണ്ടുവന്ന് പോളിഷ് ചെയ്തിരിക്കുന്നതാണ് ചെയ്തിരിക്കുന്നതാണ്.
ചെയ്താണല്ലേ? അതായത് ഈ വണ്ടീൻ്റെ മോഡൽ നിങ്ങളൊന്ന് പറ.
ഈ വണ്ടിയുടെ മോഡൽ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ഇത് പത്ത് വണ്ടി, അത് ഇതിൻ്റെ ടയറൊക്കെ നോക്കിയേ, അതും ഡീസൽ അല്ലേ?
അതെ, ഡീസൽ വി ഡി ഐ ഓപ്ഷണൽ, അതായത് എ ബി എസ് വരുന്ന വണ്ടിയാണ്.
ആ, അടിപൊളി. അതായത് ഇതിൻ്റെ ബോഡിയിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മൈന്യൂട്ട് സ്ക്രാച്ച് നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ എന്തും ഞാൻ തരും അല്ലേ?
തീർച്ചയായിട്ടും
അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സാധനം. അത് രണ്ടായിരത്തി പത്താന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കില്ല. നാല്
രണ്ടായിരത്തി പത്താണ്. പിന്നെ അതിൽ തന്നെ ഇതിൽ സ്ക്രാച്ചുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നമ്മളത് ചെയ്യുന്ന പെയിന്റിങ് അത്യാവശ്യം നല്ല ക്വാളിറ്റി പെയിന്റ് ചെയ്യുന്നു.
ആ
വെറുതെ വെറുതെ ടച്ചപ്പ് ചെയ്യുന്ന
ആ അല്ല, ഞാൻ പറഞ്ഞതേ ഇറങ്ങിയിട്ട് ഇന്ന് വരെ സ്ക്രാച്ച് ഇല്ല എന്നല്ല, നിലവിലുള്ള ഇവിടുത്തെ കണ്ടീഷൻ പക്കയാണല്ലേ?
അല്ലല്ല, ആ നിലവിൽ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് തീർച്ചയായിട്ടും എടുത്തൊന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട. ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ആകെ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഞാൻ വിശ്വസിക്കൂല.
വിശ്വസിക്കേണ്ടി വരും. കെ എൽ സെവൻ വണ്ടി തന്നെയാണ്, ഇവിടുത്തെ ലോക്കൽ വണ്ടിയാണ്.
ആ, അതായത് പക്ക പക്ക ഹിസ്റ്ററി ഉണ്ടോ?
പക്ക ഹിസ്റ്ററി ഉള്ള കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓ, ഡീസലിൽ രണ്ടായിരത്തി പത്തിൽ ഇത്രയും ക്വാളിറ്റി ഉള്ള ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ആ കിലോമീറ്റർ ക്വാളിറ്റി വണ്ടിയുടെ ഇന്റീരിയർ നിങ്ങൾ നോക്കുമ്പോഴും കാണാൻ പറ്റും.
ആ ആ ശരി, ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
കാരണം ഇന്റീരിയർ ഒന്ന് നോക്കി, രണ്ടായിരത്തി പത്ത് വണ്ടിയുടെ ഇന്റീരിയർ ആണ്. ജസ്റ്റ് ഒന്ന് നോക്കി.
ശരിക്കും കേട്ടോ, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ നിൽക്കുന്നൊരു വണ്ടി കേട്ടോ. പിന്നെ അപാകതയോ തട്ടുമുട്ടോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല കിഡിലൻ സാധനം. ഇതിപ്പോൾ നമുക്ക് പ്രൈസാണ് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഡീസൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് one lakh ninety five thousand asking ആണ്, നെഗോഷ്യബിൾ ആണ്
ആ അടിപൊളി. അതായത് സാധാരണ പത്ത് വണ്ടിക്കൊക്കെ ചോദിക്കുന്ന ഒരു വില തന്നെ ഉള്ളൂ അല്ലേ?
ചോദിക്കുന്നൊരു വില. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടാനില്ല വണ്ടി. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഈ സ്വിഫ്റ്റ് റിറ്റ്സ് ഒക്കെ ചോദിച്ചു വരും.
അതെ, ആ
അതായത് ഡീസൽ, ഇപ്പൊ ഡീസൽ വണ്ടി ഇറങ്ങുന്നില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ചെറിയൊരു ബഡ്ജറ്റിൽ ഇതിന്റെ ഒരു പർപ്പസിന് വേണ്ടി ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്.
ക്വാളിറ്റി ഉള്ളത് നോക്കുന്നവരുണ്ടെങ്കിൽ വിത്തൗട്ട് റീപ്ലേസ്മെന്റ് കിടിലൻ വണ്ടി.
തീർച്ചയായും അതെ, നമ്മൾ ഇതിനകത്ത് ലിസ്റ്റ് പോലും ചെയ്തിട്ടില്ല, പുതിയ സ്റ്റോക്കാണത്.
ആ അതെ അല്ലേ? ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ്റഞ്ചാണ്. അതെ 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 V D I A B S ഉള്ള ഓപ്ഷണലാണ്, എ ബി എസ് ഉള്ള വണ്ടി.
അത് ഡീസലാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി അല്ലേ? ശരി, അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു പുലിയാണ്.
അതെ, ഇത് ഓൾ ടൈം ഫേവറേറ്റ്, my all time favourite കാറാണ്.
നിങ്ങളെ നിങ്ങളെ സ്വന്തം, അതെ, പോളോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വികാരമാണ് അല്ലേ?
അതെ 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 പോളോ ജി ടി ആണിത്, ജി ടി ആണ് അത്.
ആ ജി ടി ആണോ? അതിൻ്റെ ഹെഡ്ലൈറ്റ് നല്ല പൈസ മുടക്കി ചെയ്ത സാധനം കേട്ടോ.
അതെ, headlight additional headlight and grill bumper new shape ആയിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നതാണ്.
ശരി, ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാലാണ്, പതിനാല് automatic G T D S I one point two seven speed D S G.
പതിനാല്. അതായത് ഓട്ടോമാറ്റിക് അല്ലേ? D G D ആ One point ടൂവിൽ സെവൻ സ്പീഡ് അല്ലേ?
അതെ,
ഓ അടിപൊളി. അതായത് ഈ സാധനം അധികം കിട്ടാനില്ല. അതും പതിനാല് മോഡലൊന്നും എവിടെയും കാണാൻ തന്നെ ഇല്ല അല്ലേ?
ഇല്ല, അത് മാത്രമല്ല ഇതിൻ്റെ ഏറ്റവും വലിയ highlight black colour G T. ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ കണ്ടിരിക്കുന്നത് വളരെ കുറവായിരിക്കും.
കുറവായിരിക്കും, അത് സത്യമാണ്. അതും
ബ്ലാക്ക് ജി ടി ഞാൻ തന്നെ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്, കണ്ടിട്ടില്ലെന്നല്ല, എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
അതെ. ആ
ഇപ്പം ഇത്ര നാളായിട്ട് എൻ്റെ കയ്യിൽ ഒരു ബ്ലാക്ക് ജി കിലോമീറ്റർ അറുപത്തി എട്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിരിക്കുന്നത്.
ഇത് പിന്നെ കിലോമീറ്ററോ? അടിപൊളി. അതൊക്കെ ജെനുവിനാ?
Genuine kilometre, second owner,
Petrol automatic D S G gear box വരുന്ന കിഡിലൻ സാധനം അല്ലേ?
D S G gear box one point two. അതെ,
ഇതിപ്പോൾ വിലയാണെങ്കിൽ വില കേട്ടെ
ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ് ആസ്കിങ്.
ഫൈവ് നയൻറ്റി. ആ വിലയ്ക്ക് വേണേ എടുത്തായിരുന്നു ഞാൻ പറയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും
ആ അത് നെഗോസിയേഷൻ ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല.
അതെ, ഇതിൻ്റെ തന്നെ one point five diesel same kilometre ഓടിയ വണ്ടി നമുക്ക് ഇതിൻ്റെ ഒരു ലക്ഷം രൂപ കുറച്ച് കൊടുക്കാം. അവിടെ കിടപ്പുണ്ട്, വീഡിയോ കറങ്ങി വരുമ്പോൾ കാണാം.
കിടപ്പുണ്ട് അല്ലേ? അതെ അതെ അതെ. അപ്പോൾ ആ സാധനമാണ് അത്.
ഇത് ജി ടി ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ ഈ സാധനം ഓൾ ടൈം ഒരു എന്താ പറയുക, ഒരു തട്ട് മുകളിലാണ്.
അതെ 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 അതെ
ശരി, അപ്പം എന്തായാലും പതിനാല് വണ്ടി ലോ കിലോമീറ്റർ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. എന്തെങ്കിലും ഒരു നെഗോസിയേഷൻ ഉറപ്പാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കണം നിങ്ങൾ.
ഓഫ് കോഴ്സ്, അതിൽ സംശയമില്ലല്ലോ.
ആ അതെ. അതുപോലെ തന്നെ അതാ എനിക്ക് എന്തുകൊണ്ടോ ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാട്ടോ. ഞാൻ
സുസുക്കിക്ക് ഒരു തെറ്റുപറ്റി ഇറക്കിയ വണ്ടിയാണ്. കാരണം തെറ്റുപറ്റി എന്ന് പറയാൻ കാരണമല്ല, ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു വണ്ടി സുസുക്കി ഇതുവരെ ഇറക്കിയിട്ടില്ല.
തെറ്റ് ആ
മാരുതിയുടെ വണ്ടി ഇല്ല.
സത്യം, അതായത് ഉണ്ടാക്കിയ ഇരുമ്പ് മാറിപ്പോയതാന്ന് തോന്നുന്നു.
അതെ, അത്ര സ്ട്രെങ്തും ഭയങ്കര ക്വാളിറ്റിയാണ്.
അത് ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
ആളുകൾ അധികം ഇറങ്ങിയിട്ടില്ല.
ശരി,
കാരണം ഇതിൻ്റെ ഈ വണ്ടിക്ക് പകരം ആളുകൾ ഒരുപാട് ബ്രസ് എടുത്തിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
അതുകൊണ്ടാണ്. അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ വണ്ടി സ്റ്റോപ്പ് ആയി കഴിഞ്ഞപ്പോഴേക്കും ഇത് ഉപയോഗിച്ചവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് വണ്ടിയുടെ ഒരു ക്വാളിറ്റിയും.
ആ പിന്നെ ഞാൻ ഞാൻ എന്താ പറയുക, ഞാൻ ആ I twenty എടുത്തില്ലേ, അതിന് മുമ്പ് ഞാൻ കുറേ തപ്പി നടന്ന കേട്ടോ സാധനം.
ആ
പക്ഷേ എനിക്ക് വിലയിൽ ഒതുങ്ങാത്തതുകൊണ്ട് മാത്രം എടുക്കാണ്ടിരുന്ന ഈ സാധനം എപ്പോഴും വില കൂടുതലാണ്.
വില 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 കൂടുതലായിരിക്കും, കാരണം കിട്ടാനില്ല, വില കൂടുതലാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് നെക്സ വേരിയന്റ് ആണ്. അതായത് പ്രൈസ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ ഹൈബ്രിഡ് ആണ്, സ്മാർട്ട് ഹൈബ്രിഡ് ആണ്.
ആ ഡീസൽ ഹൈബ്രിഡ് സീറ്റി ആണോ?
അല്ല, ടോപ്പ് എൻഡ് ടോപ്പ് എൻഡ് അല്ല, ഡെൽറ്റ ഡീസൽ ഹൈബ്രിഡ് ആണ് ഈ വണ്ടി വരുന്നത്.
അൽഫ. ആ അല്ല, ഇതിൽ മറ്റേ ബട്ടൺ ഷാട്ടൊക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാ ഡെൽറ്റയിൽ വരുമോ?
ബട്ടൺ സ്റ്റാർട്ടൊക്കെ ഉണ്ട്. ആ ഇത് ഇത് ഡെൽറ്റ അതാ അതാണ് ഇത് നെക്സ ഇത് വരുന്നതാണ്.
ആ ആ
അവരുടെ ഒരു പ്രീമിയം എഡിഷനിൽ ഡെൽറ്റ സീറ്റ ആൽഫയിലേക്ക് വരുന്നതാണ്.
ആ അതെ, ഞാൻ സാധാരണ
ഡെൽറ്റ ഓപ്ഷനിൽ അതിന് projector head lamp, button start, keyless entry എല്ലാം ഉണ്ട്. ആ കമ്പനി അലോയ് വരും, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ട്.
അതെ അല്ലേ, ഡെൽറ്റയിൽ ചിലപ്പോൾ ഓപ്ഷനിൽ കൊടുത്തായിരിക്കും അല്ലേ?
ആ പ്രൊജക്ട് അതെ, ഫുൾ ഓപ്ഷൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
അതെ, കിലോമീറ്റർ എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്ററാ കൂടുതലാണെന്നും പറയാനില്ല അല്ലേ?
ഇല്ലില്ല, പതിനെട്ട് വണ്ടി ഇതൊക്കെ എന്തായാലും ഓടും.
അതെ
പിന്നെ ഡീസൽ വണ്ടിയാണ്. ഈ വണ്ടിയൊക്കെ വണ്ടിയുടെ ഒരു അവൈലബിലിറ്റി തന്നെയാണ് മെയിൻ പ്രശ്നം.
അതെ,
ഇതിപ്പോൾ നിലവിൽ സെക്കൻഡ് ഓണറാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നമ്മൾ തന്നെ ഒരു രണ്ട് കൊല്ലം മുമ്പ് കൊടുത്ത വണ്ടിയത്.
ശരി ശരി. ഇത് നമുക്കിപ്പോൾ എന്താ വില?
ഇതിൻ്റെ വില വരുന്നത് ഏഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൻ്റെ അതെ അതെ ഇതിൻ്റെ ഓണർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ ഡയറക്റ്റ് ഒന്ന് എടുത്താണ്.
ഏഴ് എൺപത്തഞ്ച് അല്ലേ? ആ
നമ്മുടെ Chathannoor M L A Shri Jayalal സാറാണ്. പുള്ളി നമ്മുടെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് ഒരു നാല്പതിനായിരം കിലോമീറ്റർ ഒന്ന് എടുത്താണ്.
അതെ അല്ലേ,
പുള്ളിയുടെ പേരിൽ തന്നെ ഇരിക്കുന്ന വണ്ടിയാണ് ഇപ്പൊ നമുക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നതാണ്.
ശരി. ആ ധൈര്യമായിട്ട് കൊടുക്കാം അല്ലേ?
പുള്ളിയുടെ ആ പുള്ളിയുടെ കൊടി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇതൊക്കെ കേട്ടോ.
അതൊക്കെ വെച്ചിരുന്നല്ലേ?
ഇതൊക്കെ വേണമെങ്കിൽ ഊരി തരാം.
ആ ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കിടിലൻ വണ്ടി. ഞാൻ പറയും, ഞാൻ വീണ്ടും ഞാൻ തന്നെ പറയുന്നു, ഇത് ലേശം വില കൂടുതലാണ് അല്ലേ?
വില കൂടുതലാണ് പിന്നെ തീർച്ചയായിട്ടും. പിന്നെ ക്വാളിറ്റി, പിന്നെ വണ്ടി ഈ ഒരു എന്താ ഡീസൽ ഹൈബ്രിഡ് ഒന്നും ഇപ്പം നിലവിൽ നമുക്ക് അന്വേഷിച്ചിരുന്നാൽ തന്നെ ഈ ഒരു റേറ്റിനില്ല.
ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ? ആ
വില കൂടുതലാണെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുന്നവരൊന്ന് ഒ എൽ എക്സിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് തപ്പി നോക്ക്.
ആ കമ്പയർ ചെയ്ത് നോക്കുക. അതെ,
ഒരു ഡീസൽ ഹൈബ്രിഡ് പതിനെട്ട് വണ്ടി ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ കിലോമീറ്ററിൽ താഴെ ഓടിയ വണ്ടി ഒന്ന് തപ്പി നോക്കുക.
ആ
അതിൻ്റെയൊക്കെ വില എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ.
അതെ, ഉണ്ടെങ്കിൽ എടുക്കാം അല്ലേ?
അതെ
നമുക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ പറഞ്ഞ് ഞാനെടുത്തോളാം.
ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, അൻപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ ലിവ പെട്രോൾ,
അതെ, ആ പെട്രോളാ? ആ തല്ലിക്കൊന്നാലും ചാവൂല, എഞ്ചിൻ ഊരി പറിച്ച് കളഞ്ഞാലും പിന്നെ അത് ഓടിക്കോളൂ, അതാണ് അതിൻ്റെ അവസ്ഥ.
ചാവാത്ത. അതെ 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 അത്യാവശ്യം നല്ല അലോയിയൊക്കെ ഇട്ടിട്ടുണ്ട് വണ്ടിക്ക്.
അതെ അതെ അതെ. ഇത് വേരിണ്ടോ?
ഇത് വേരിയന്റ് ജി ആണ്.
ജി ആണ്.
പക്ഷേ air bag, A B S, പിന്നെ മ്യൂസിക് സിസ്റ്റം കയറ്റിയിട്ടുണ്ട്, അലോയ്സ് ഒക്കെ കയറ്റിയിട്ടുണ്ട്.
ആ അപ്പോൾ അലോവിയിലും ഉണ്ടല്ലേ?
അതെ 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 അതെ
അതെ അതെ അതെ. പിന്നെ ഇത് കിലോമീറ്റർ ഒക്കെ പക്കയാണല്ലോ അല്ലേ?
kilometre genuine, single owner, Aluva registration, ഇവിടുത്തെ ലോക്കൽ രജിസ്ട്രേഷൻ.
ആ ശരി.
ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് നാല് തൊണ്ണൂറ് ചോദിക്കുന്നു.
അതായത് ഞാൻ പറയുമ്പോൾ നാല് തൊണ്ണൂറ് മോഡൽ ഏതാ പറഞ്ഞാൽ പതിനാറ് പതിനേഴ് അല്ലേ?
നാല് പതിനാറ് പതിനേഴ് വണ്ടിയാണ്.
അതായത് അടുത്തൊരു ഇരുപത് വർഷം എനിക്കാണെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഉപയോഗിക്കാൻ ഇത് മതി അല്ലേ? കറക്റ്റ് ഒന്ന് സർവീസ് ചെയ്ത് കൊടുത്താൽ അവിടെ കിടന്നോളൂ, അത്രേ ഉള്ളൂ.
ഓയിൽ ഒഴിക്കുക, പെട്രോൾ ഒഴിക്കുക, ഓടിക്കുക. പിന്നെ ടയറൊക്കെ പൊട്ടുമ്പോഴൊക്കെ ഒന്ന് മാറി കൊടുക്കുക.
മാറിക്കൊടുത്തേക്കുക. അതെ അതെ അതെ. ഓക്കെ, അപ്പം നാല് തൊണ്ണൂറ്റഞ്ചാ നെഗോഷ്യ.
നാല് തൊണ്ണൂറ് നാല് തൊണ്ണൂറ് ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും.
ആ ഓൾമോസ്റ്റ് ഫുൾ ലോണും കയറില്ലേ?
ഓൾമോസ്റ്റ് പിന്നെ നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ഓൾമോസ്റ്റ് ഫുള്ള് ലോൺ തീർച്ചയായിട്ടും.
ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ മിസ് ചെയ്താൽ ഇനി നിങ്ങൾക്ക് കിട്ടൂല.
അതെ
മനുഷ്യർക്ക് അത്യാവശ്യം ഇരുടായി തുടങ്ങി അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഒന്ന് രണ്ട് വണ്ടികളും കൂടി പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോവാം.
തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റില്ല, അതായിരിക്കും നല്ലത്.
ഇന്നോവ ഏതാ മോഡല്?
ഇന്നോവ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഒരു ലക്ഷത്തി അൻപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്ന കമ്പനി സർവീസാണ്.
പതിനഞ്ചാണ്.
പ്രോപ്പർ കമ്പനി, കേരള അല്ല, പുറത്തുനിന്ന് ഡയറക്റ്റ് അവിടെ പോയി എടുത്തു കൊണ്ടുവന്നിരിക്കുന്നതാണ്.
കേരള വണ്ടി തന്നെയാ? ആ ശരി,
ഇവിടുന്ന് ഇപ്പോൾ ആലുവ നമ്പർ ആക്കിയിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ.
പ്രോപ്പർ കമ്പനി സർവീസ്, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വിലയോ?
അതിൽ ഫുൾ ഗ്യാരണ്ടി ആട്ടോ. സാധാരണ റീ വണ്ടിക്ക് ഈ ഓടിയൊക്കെ കിടപ്പുണ്ട്, ഇതിനൊന്നും നമ്മൾ ഗ്യാരണ്ടി പറയൂല, റീ വണ്ടിയാണ്.
ആ ആ ശരി. അതെ, ഇന്നോവയ്ക്കൊക്കെ ഗ്യാരണ്ടി പറയാൻ ഒന്നും പേടിക്കണ്ടല്ലോ.
പക്ഷെ ഇതിന് നമ്മൾ ഗ്യാരണ്ടി പറയും. അല്ല അല്ല, കമ്പനി സർവീസ് നമുക്ക് അതെ അതെ ഇതിന്റെ വില ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി എഴുപതിനായിരമാണ് ആസ്കിംഗ് പ്രൈസ്.
ആ പേടിക്കേണ്ട കാര്യമില്ലെന്നേ. എന്ത് വിലയുണ്ട്? ആ അതെ, അത് നെഗോഷ്യബിൾ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ടൈപ്പ് ഫോറ്, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
അത്
ഓടിക്കുന്ന ഒരു വിലയില്ലെന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളൂ അല്ലേ? അപ്പൊ ശരിക്കും കാണാൻ പറ്റി. അതായത് ഒരു മാരുതിയുടെ വണ്ടി എടുക്കുന്ന പൈസക്ക് ഒരു ഓടി വേണമെങ്കിൽ അല്ലേ? ഇത് ഏതാ മോഡല്?
തരാം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പതിമൂന്നാണ്.
അതെ, Kilometre one lakh kilometre ഓടിയിരിക്കുന്നു.
കിലോമീറ്ററോ? one lakh ഓടിയിട്ടുണ്ട്. എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടാവോ?
ഈ പ്ലേസ്മെന്റ് ഇതിപ്പോൾ നിലവിൽ നമ്പർ കൺവേർട്ട് ചെയ്തേക്കുന്നതാണ് പുറത്തുനിന്ന്, അതായത് അതർ സ്റ്റേറ്റ് വണ്ടി നമ്മളുടെ നമ്പർ റീ ആണ്.
ആ റീ ആണ്. അതെ അതെ,
നമ്മുടെ നോട്ടത്തിൽ വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നും റീപ്ലേസോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല, മേജർ ആക്സിഡൻറ്റ് പറ്റിയിട്ടില്ല, പഞ്ചിങ്ങും പേസ്റ്റിങ്ങും ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല.
ശരി. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് പ്രീമിയം പ്ലസ് ആണ്, വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിരിക്കുന്നു.
പതിമൂന്ന്. കിലോമീറ്ററോ വൺ ലാക്ക് അല്ലേ? ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ അല്ലേ?
അല്ല, ഇതിന് ഇത് ഇത് ഫുൾ ഓപ്ഷൻസിൽ അല്ലല്ല, ടോപ്പ് എൻഡ് വരുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ three litre three T D I വരും.
എസ് ലൈൻ അല്ലേ വരിക? ആ ആ ശരി.
ഇത് അതല്ല, ഇത് ടു ലിറ്റർ വരുന്ന വണ്ടിയാണ്. ആ ഇതിൻ്റെ വില നമ്മൾ ചോദിക്കുന്നത് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? അതായത് കേരള രജിസ്ട്രേഷൻ ആക്കിയ വണ്ടി. ആ ഒന്നും ചെയ്യേണ്ട, കൊണ്ടുപോയി ഓടിച്ചാൽ മതി അല്ലേ?
ആക്കിയ വണ്ടി, നമ്പർ ആക്കിയ വണ്ടി, ഓടിച്ചാൽ മതി.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, ഇല്ല, തീർച്ചയായിട്ടും വരില്ല.
കംപ്ലൈൻസ്?
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോഡൽ വണ്ടികളെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
ആ ആ അതെ.
വെറുതെ സാധാരണ ഒരു നോർമൽ ഈ റേഞ്ചിന് കിട്ടുന്ന വണ്ടിയുടെ ഒരു
അല്ല, ഞാൻ ഞാനൊരു കേസ് പറയട്ടെ, എട്ട് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും, സർവീസിന് കയറ്റിയാൽ ഡിക്കർ കയറും അല്ലേ?
ആ അതെ അത് ആലോചിച്ചിട്ട് എടുക്കുക,
അത് ആലോചിച്ചിട്ട് എടുത്തോളുക, അത്രേ ഉള്ളൂ. പിന്നെ പ്രോപ്പറായിട്ട് സർവീസൊക്കെ ചെയ്താൽ കംപ്ലൈൻറ്റും കുറവാണ്.
കുറവാണ്. പിന്നെ ഈ ഓഡി ജർമ്മൻ കാർസ്, അതായത് പ്രീമിയം കാർസ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ആ വണ്ടിയെ പറ്റി മനസ്സിലാക്കുക, വണ്ടിയെ പറ്റി പഠിക്കുക, പണി അറിഞ്ഞ് ഉപയോഗിക്കുക.
ആ അതെ. ആ അതായത് ആ
അതായത് നെക്സ്റ്റ് സർവീസിൽ എന്ത് പണി വരും, ഇതിൻ്റെ പാർട്സ് നമുക്ക് എവിടെ നിന്നൊക്കെ കിട്ടും എന്ന് മനസ്സിലാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് കൊണ്ടു നടക്കാം.
അതെ. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഫോക്സ് വാഗൻ, സ്കോഡ അല്ലേ, ആ പറഞ്ഞ ആ
ഫോക്സ് വാഗൻ, സ്കോഡ, ഓഡി, അതായത് ഈ ജർമ്മൻ കാർസ് ഉപയോഗിക്കുന്നവർക്ക് അറിയാം.
അതെ
കാരണം ഇതിൻ്റെ പണി ഇന്നൊരു കിലോമീറ്ററിൽ ഈ പണിയായിരിക്കും. നമ്മൾ വണ്ടിയെ പറ്റി വണ്ടിയെ കൂടുതൽ മനസ്സിലാക്കുക, വണ്ടി അറിയുക, വണ്ടിയുടെ പാർട്സ് എവിടെ നിന്നാണ് കിട്ടുന്ന എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരു സാധാരണ നോർമൽ കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന പോലെ നമുക്ക് കൊണ്ടു നടക്കാം.
ആ അതെ ആ കൊണ്ടു കിടക്കാം അല്ലേ?
വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതിനെന്താ പണി എന്ന് പറയുമ്പോൾ ഇന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്, നിങ്ങൾ ശരിയാക്കി തരാൻ പറഞ്ഞാൽ വണ്ടിക്ക് ലക്ഷങ്ങൾ വരും.
അതെ.
നമ്മൾ പറയാ ഇന്നതാണ് വണ്ടിയുടെ പണി, ഇന്നതായിരിക്കും, പാർട്സും മേടിച്ച് കൊടുത്താൽ ഇത് ഈ പറഞ്ഞ പോലെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം.
പിന്നെ വേറൊരു കേസ് കൂടി പറയാം. ആ ഡൽഹിയിൽ നിന്നൊക്കെ ചീപ്പ് റേറ്റിൽ സാധനവും മേടിക്കാം കേട്ടോ, അത് വേറെ കാര്യം അല്ലേ?
ഡൽഹിയിൽ നിന്ന് തീർച്ചയായിട്ടും ചീപ്പ് റേറ്റിന് സാധനം കിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ,
എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപ. ഓക്കെ, അത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കുറച്ചും തരും കേട്ടോ.
കുറച്ച് തരും, കുറച്ച് തരും, കുറച്ച് തരും.
ഇനിയിപ്പോൾ നമുക്കിതാ ഒരു ഇയോൺ കാണിച്ചാലോ?
ഓ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഇയോൺ ഏതാ? പതിനാറാണ് അല്ലേ? പതിനാറ് മോഡൽ. ഇത് ഫുൾ ഓപ്ഷൻ ആണോ അതോ ഇറാ പ്ലസ് അല്ലേ?
ഇത് ഇറ പ്ലസ് ആണ് വണ്ടി. അതെ, എ സി പവർ സ്റ്റിയറിങ്, പിന്നെ ഇതിനകത്തൊരു ഇൻബിൾട്ട് മറ്റേ ടച്ച് സ്ക്രീനൊക്കെ കയറ്റിയിട്ടുണ്ട്, നല്ല സ്ക്രീൻ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്. ശരി, പതിനെട്ട് മോഡലാണ്. കിലോമീറ്റർ എത്ര പറഞ്ഞത്?
പതിനാറ് മോഡൽ. ഇത് കിലോമീ ആ കിലോമീറ്റർ നാൽപ്പത്തി അയ്യായിരം kilometre, single owner, single owner.
പതിനാറ്. ജെനുവിനാ?
Yeah വില ചോദിക്കുന്നത് രണ്ടരയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്.
അടിപൊളി. വിലയോ? ആ നെഗോഷ്യബിൾ ആണ് ഉറപ്പായിട്ടും.
നമുക്ക് ഫുൾ ലോണും കയറും.
പതിനാറ് വണ്ടിയാണ്, രണ്ടര നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ.
പതിനാറ് വണ്ടിയാണ്.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ഡിസയർ കാണിച്ചു തരാം.
ബ്ലാക്ക് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
പിന്നെ ഇത് മോഡൽ ഏതാ? പതിമൂന്നാ അല്ലേ?
അതെ,
പതിമൂന്ന് ഡിസയർ ആണ്. അത് ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ. ന്യൂ ഷേപ്പ് എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ഷേപ്പ് അല്ലേ?
രണ്ടാമത്തെ സെക്കൻഡ് അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു ഷേപ്പാണത്.
അതെ. ഇത് ആ ഡീസലാ?
Diesel V D I, കിലോമീറ്റർ ഓടിയിരിക്കുന്നത് എഴുപത്തെട്ട്.
കിലോമീറ്ററോ?
കമ്പനി സർവീസാണ്.
ആ, കമ്പനി സർവീസും ഉണ്ട്.
കമ്പനി സർവീസാണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അടിപൊളി.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അതെ, അത്യാവശ്യം നീറ്റാണ്.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ,
പിന്നെ ഇതിപ്പോൾ നമുക്ക് പ- വില എത്ര വരുന്നുണ്ട്?
വില വരുന്നത് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ചോദിക്കുന്നത്. ഈസി ആയിട്ടൊരു മൂന്ന് മൂന്നരയൊക്കെ ലോൺ കിട്ടും കേട്ടോ വണ്ടിക്ക്.
മൂന്ന് എഴുപത്തഞ്ച് അല്ലേ? കിട്ടും അല്ലേ?
പിന്നെ
ഓക്കെ, വില കൂടുതലാന്ന് പറയാ കൂടുതലാണെന്ന് പറയാം, എങ്കിലും കുറയ്ക്കാം.
എങ്കിലും ആ വാല്യുവേഷൻ കിട്ടല്ലേ വണ്ടി. അങ്ങനെ കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തെട്ട് കോടി ഡീസൽ വണ്ടിയല്ലേ, ആ ഒരു ബഡ്ജറ്റിലൊന്നും സ്വിഫ്റ്റും ഡിസയറൊക്കെ കിട്ടാൻ പട പണിയാണ്.
ആ, പാടാണ്. അതെ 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 അതെ. അപ്പം എന്തായാലും ഇത് നോക്കിക്കോട്ടെ വണ്ടി.
മൂന്നേ മുക്കാല് നെഗോഷ്യബിൾ ആണ്.
ആ
അത് അത് ഫിക്സഡ് റേറ്റ് അല്ല, അതിൽ നിന്നൊക്കെ കുറച്ച് കിട്ടുന്നു.
അതെ. അല്ല, പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം. അതായത് മാക്സിമം നമ്മൾ നോക്കേണ്ടത് വണ്ടീൻ്റെ ക്വാളിറ്റി അല്ലേ?
അതെ, വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അത് വെച്ചാൽ ഇപ്പൊ നമുക്കൊരു മൂന്ന് ലക്ഷം രൂപക്ക് വണ്ടി കിട്ടി, അതിലൊരു അമ്പതിനായിരം രൂപയുടെ പണി ചെയ്ത് അതിൽ കാര്യമില്ല.
അപ്പോൾ ആ ആ ആ ഒരു കാര്യമില്ല, അത്രേ ഉള്ളൂ.
ഇപ്പൊ പണി ഉണ്ടോന്ന് നമ്മൾ നോക്കാം.
ആ, നമുക്ക് എന്നാ മെയിൻ സാധനം ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ
പോളോ. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഇത്.
ആൾക്കാർ അതെ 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 ഇത് ഇത് ഇതിപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നതാണ്.
ആ
ഇത് നമ്മൾ പോളിഷൊന്നും ചെയ്തിട്ടില്ല, പോളിഷൊക്കെ ചെയ്ത് കയറ്റും.
ആ ഡീസലാ അല്ലേ?
ഡീസൽ വൺ പോയിന്റ് ഫൈവ് മോഡൽ രണ്ടായിരത്തി പതിനാല്.
മോഡലോ? പതിനാലാണ്.
അതെ,
ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് ഇപ്പോൾ കുറച്ച് ഇരുടായതുകൊണ്ട് പുറത്ത് പോരാത്തതിന് കറുത്ത വണ്ടിയും കൂടി ആയതുകൊണ്ട് നിങ്ങൾ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ഫോട്ടോസ് അയച്ചു കൊടുക്കുക. ഇത് രണ്ടായിരത്തി പതിനാല് വൺ പോയിന്റ് ഫൈവ് ഹൈലൈൻ ആണ്.
പിന്നെ അതുപോലെ തന്നെ അലോയ് വീലൊക്കെ ഉണ്ടല്ലേ? ആ ആ
Second ownership, well maintained company service ഉള്ള വണ്ടിയാണ്. ഇതിന്റെ വില ചോദിക്കുന്നത് നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ ചോദിക്കുന്നുള്ളൂ.
ശരി. നാല് എൺപത്.
നാല് എൺപത്. അതെ അതെ, one point five T D I,
ആ അതെ, നല്ല വണ്ടി അല്ലേ? കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ?
കംപ്ലൈന്റ് ഒന്നുമില്ല, കമ്പനി സർവീസാണ്.
കിലോമീറ്റർ എത്രയാ പറഞ്ഞേ?
കിലോമീറ്റർ എഴുപത്തി എട്ടായിരം കിലോമീറ്റർ.
ആ, കുറഞ്ഞ കിലോമീറ്റർ അല്ലേ?
കുറഞ്ഞ കിലോ കുറഞ്ഞ യാ കമ്പാരിറ്റീവ്ലി കുറഞ്ഞ കിലോമീറ്റർ.
ഓക്കെ, പതിനാലിനെ അപേക്ഷിച്ച് കുറഞ്ഞാന്ന് തന്നെ പറയാം.
അതെ
കിലോമീറ്റർ കുറവാന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല കിടിലൻ വണ്ടി.
അതെ
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു നല്ല വാഗണർ അല്ലേ?
അതെ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ, ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്.
ഒമ്പതിൽ ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഒമ്പതിൽ ഈ ഷേപ്പ് വരുന്ന ഫസ്റ്റ് വണ്ടി.
അപ്പോൾ പുതിയ പേപ്പറുണ്ട് അഞ്ച് വർഷത്തേക്ക്.
പുതിയ പേപ്പർ അഞ്ച് വർഷത്തേക്കുണ്ട്.
ശരി.
ഒന്നും ചെയ്യേണ്ട, ടെസ്റ്റ് കഴിഞ്ഞേക്കണതാണ്.
ആ ആ കണ്ണടച്ച് ഓടിക്കണ്ട.
കണ്ണടച്ച് ഓടിക്കുക. ഇതിന്റെ വില വരുന്നത് ഒന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
എത്രയാ?
ഒന്നരയാണ് ചോദിക്കുന്നത്.
ഒന്നര.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതിൽ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് ഷോറൂമിലെ കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരും.
ആ അതെ, രണ്ടായിരത്തി ഒമ്പതിൽ ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ
പിന്നെ ഓവറോൾ മോശമൊന്നുമില്ല. അത്യാവശ്യം നിങ്ങൾക്ക് ഒന്നര ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിലോ വണ്ടി അല്ലേ?
അതെ, പുതിയ പേപ്പർ ടെസ്റ്റ് ചെയ്യണ്ട.
ആ
സാറിന് ഇപ്പം നമ്മളൊരു വണ്ടി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ്, ഇപ്പൊ മോഡൽ പറഞ്ഞ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്യണ്ട.
ആ അതെ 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 അതെ.
അഞ്ചു കൊല്ലത്തേക്ക് ടെസ്റ്റ് ഒന്നും ചെയ്യണ്ട. ഫുൾ കഴിഞ്ഞേക്കുന്ന അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട്.
ഒന്നരയല്ലേ നമ്മൾ പറഞ്ഞേ? ഒന്നരയല്ലേ പറഞ്ഞേ?
ഒന്നര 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 നെഗോഷ്യബിൾ ആണ് തീർച്ചയായിട്ടും.
ആ, നെഗോഷ്യബിൾ ആണോ? ഓക്കെ, അപ്പോൾ എന്തായാലും മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, ഉറപ്പാണ് അല്ലേ?
ഒന്നുമില്ല, ഉറപ്പ്.
ഓക്കെ, ഈ സെലറി ആണെങ്കിലോ?
സെലേറി ആണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ
പതിനേഴാണ്. വി എക്സ് ഐയാ?
വി എക്സ് ഐ ആണ്. ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്.
എത്ര പോയിക്കാട്?
ഇരുപത്തി അയ്യായിരം സത്യമായിട്ടും സിംഗിൾ പതിനേഴ് വണ്ടി.
സത്യം പതിനേഴ്. ആ, പതിനേഴ് വണ്ടി ഹിസ്റ്ററി ഇല്ലാണ്ട് നമ്മൾ പറയില്ലല്ലോ അല്ലേ?
അതെ, വെറുതെ ഞാൻ എനിക്ക് തോന്നി കിലോമീറ്റർ പറയണ ലിസ്റ്റിലുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഇല്ലേ? അതെ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ്, നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ചോദിക്കുന്നത്.
ആ, നാല് അറുപത്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനേഴ് V X I.
Okay, low low kilometre V X ആണ് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അതെന്തായാലും ആ ഒരു വില വരും അല്ലേ? ആ, അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചാലോ?
ഓ,
നല്ല അടിപൊളി ഒരു സെൽറ്റോസ് അല്ലേ?
സെൽറ്റോസ് I M T ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, പുതിയ കിയയുടെ ലോഗോ ഒക്കെ വരുന്ന വണ്ടി.
ആ അതെ, I M T എന്ന് പറയുമ്പോൾ ഇന്റലിജൻ്റ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
ഇന്റലിജന്റ് മാനുവൽ ട്രാൻസ്മിഷൻ, അത് തന്നെ.
അതെ. അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകത എന്താണ്, ഇത് ഗിയർ ഇടണം പക്ഷേ ക്ലച്ച് ഇല്ല.
ക്ലച്ചില്ല, ക്ലച്ചില്ലാതെ നമ്മൾ ഇങ്ങനെ ഗിയറൊക്കെ ഇട്ട് ഓടിക്കാം.
അതാണ് കേട്ടോ. ആ, ഓട്ടോമാറ്റിക്കിൻ്റെയും മാനുവലിൻ്റെയും ഇടയിൽ സംശയിച്ച് നിൽക്കുന്നവർക്ക് അതെ അതെ അതെ.
ഇടയിൽ സംശയിച്ച് നിൽക്കുന്ന ഒരു സംഗതി, ഒരു ഫാൻസി സംഗതിയാണ്.
ആ അതെ.
ഡീസലാണ്, മൈലേജ് കിട്ടും നല്ല.
ആ ഡീസലാണോ? I M T diesel I M T ഉണ്ട് അല്ലേ?
ഡീസലാണ് ഡീസലാണ് I M T diesel ഉണ്ട്, ഡീസൽ ഉണ്ട്, ഡീസൽ ഉണ്ട്.
ആ അത് ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ.
അല്ല, പുതിയ വണ്ടിക്ക് പത്തൊമ്പത് ലക്ഷം രൂപ വിലയുണ്ട്.
ആ ആ
ഇതിൻ്റെ പ്രൈസിങ് ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്.
ആ ആ
ഫാൻസി നമ്പറാണ്, അണ്ടർ വാറണ്ടിയിലുള്ള വണ്ടിയാണ്.
അതെ.
മുപ്പതിനായിരം കിലോമീറ്റർ ആകെ ഒരു റീപ്ലേസ്മെന്റ് ഉള്ളത് ബമ്പർ, അത് ബി ടു ബി ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് ചെറിയൊരു സ്ക്രാച്ചിൽ മാറിയിരിക്കുന്ന ആക്സിഡന്റൽ റീപ്ലേസ് അല്ല, ഹിസ്റ്ററി നമ്മൾ എടുത്തു കൊടുക്കും.
ആ മുപ്പതേ ഓടിയിട്ടുള്ളൂ, അതും ഇരുപത്തിമൂന്ന് മോഡല്.
ആകെ മുപ്പത് കോടി കിട്ടും. ഇരുപത്തി മൂന്ന് മോഡൽ.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. അല്ല അത് ബമ്പർ വിട്, അത് വിട്, അത് ഫൈബർ പാർട്സ് അല്ലേ.
ആകെ ഞാൻ പറഞ്ഞ ബമ്പർ ബമ്പർ ആ അതല്ലാതെ വേറെ വേറെ ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ആ
പതിനാറ് ലക്ഷം രൂപ ചോദിക്കുന്ന വിലയാണ്.
ആ പതിനഞ്ച് ചില്ലറയ്ക്ക് കിട്ടും അല്ലേ?
പാർക്ക് ആൻഡ് സെയിൽ വന്നിരിക്കുന്നതാണ്. ചിലപ്പോൾ ആ വന്ന് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ കിട്ടും.
ആ
പുതിയൊരു വണ്ടി എടുക്കാൻ നിൽക്കുന്ന ആള് ബർത്താണ്, മിസ് ചെയ്യരുത്, മിസ് ചെയ്യരുത്.
മിസ് ചെയ്യരുത് അല്ലേ? അതും ലോ kilometre മുപ്പത്.
I M T diesel
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ I M T എങ്ങനെയുണ്ട് ഓടിക്കാൻ? എങ്ങനെയുണ്ട്? ഞാൻ ഓടിച്ചിട്ടില്ല ഇതുവരെ.
ഓടിക്കാൻ പിന്നെ ഓടിക്കാൻ നമ്മൾ ചില ആളുകളൊക്കെ നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞിരുന്നത് പവർ കുറവാണെന്ന്.
ആ
ഒരു പവർ കുറവുമില്ല, നമ്മൾ കാല് കൊടുത്ത് കഴിഞ്ഞാൽ പവറൊക്കെ തന്നെയാണ്.
ആ ആ അല്ല ഞാൻ പെട്രോൾ ഓടിച്ചിട്ടുണ്ട്, പക്ഷേ ഡീസൽ ഞാൻ ഇതുവരെ ഓടിച്ചിട്ടില്ല.
ആ ഡീസൽ ഓക്കെയാണ്. നമ്മൾ ആ ഒരു ചെറിയൊരു ഒരു പമ്മൽ അങ്ങനെയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ ഓടിക്കുമ്പോൾ ഇല്ല.
ആ ആ ഇല്ല അല്ലേ?
ഇത് വീഡിയോ കണ്ടുവരുന്ന എല്ലാവർക്കും ഫ്രീ ടെസ്റ്റ് ഡ്രൈവ് തന്നേക്കാം, അത് കുഴപ്പമില്ല. അപ്പോൾ ആ ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ പറഞ്ഞാൽ മതിയല്ലേ, യാതൊരു പിന്നെ തീർച്ചയായിട്ടും അണ്ടർ വാറണ്ടി ഉള്ള വണ്ടിയാണ്.
അങ്ങനെയുണ്ടല്ലേ? അത്രേ ഉള്ളൂ. ഫുൾ ചെക്കും ചെയ്തോളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും വാറണ്ടി ഒക്കെ ഉണ്ട്, ധൈര്യമായിട്ട് എടുക്കാം മനുഷ്യർക്ക്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ വണ്ടികളും നമ്മൾ മാക്സിമം നല്ല വില കുറച്ച് ഇപ്രാവശ്യം അടിക്കും അല്ലേ?
അതെ,
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
അപാകതകളൊന്നുമില്ല, നമ്മൾ പറഞ്ഞതൊക്കെ തന്നെ ഉള്ളൂ അപാകതകൾ.
ആ ശരി ശരി ശരി. അപ്പോൾ എന്തായാലും കുറേ നേരം കൊണ്ട് കാണിക്കുന്നു, നമ്മൾ ഒരുപാട് ലേറ്റും ആയി അല്ലേ?
അതെ, ഇരുട്ടായി പോയി.
നമുക്ക് വേഗം വൈൻഡപ്പ് ചെയ്താലോ?
അതെ, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്ര സമയം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ ഓസ്കാർ യൂസ്ഡ് കാർസിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വണ്ടികളാണ് അല്ലേ?
അതെ, ഇത്തിരി ധൃതിയായി പോയി, ഇവിടെ പണി നടക്കുന്ന സമയം വൈകി, അതുകൊണ്ട് നമുക്കൊരു
മാക്സിമം ആ അതാണ്. പിന്നെ ഞാൻ വന്നപ്പോഴും ലേറ്റായി, മാത്രമല്ല ഇവിടെ തകൃതി പണികളാണല്ലേ?
കഥ പറയാനുള്ളൊരു സമയം കിട്ടിയില്ല.
കിട്ടിയില്ല കിട്ടിയില്ല സത്യമായിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു കേസ് പറഞ്ഞുതരാം. വണ്ടീൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്നെടുക്കാം, ഒരു പേടിയും വേണ്ട അല്ലേ? ആ ആ അതെ അതെ അതെ.
തീർച്ചയായിട്ടും ഇവിടെ നിന്ന് വണ്ടി എടുത്തിരിക്കുന്നവർ തന്നെ, ഇപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ തന്നെ ഒരുപാട് പേരുണ്ട് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്, അവർ റെഫർ ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ ഇപ്പം എന്തായാലും അടുത്തൊരു എപ്പിസോഡൊക്കെ വരുമ്പോൾ വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇവരുടെ സെറ്റപ്പ് ആക്കുന്നുണ്ടല്ലേ?
അത് നമ്മളെല്ലാവരും ഹാപ്പിയാണ്. അതെ അതെ അതെ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെ നമുക്ക് ആ അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ നമ്മളെന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കുറച്ച് സംഭവങ്ങളൊക്കെ കൂടുതൽ കാണിച്ചു തരാം. എന്നാൽ പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഓ അതെ, പാതിരാത്രിയായി.
ഏതായാലും പാതിരാത്രിയായില്ലേ? അപ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഒറ്റ കേസേ പറയാനുള്ളൂ, നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പിന്നെ ഇപ്പോൾ റോഡ് മാസ്റ്റർ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവരാണെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ആദ്യം തന്നെ അത് പറയുന്നുണ്ട്, നിങ്ങൾ വന്ന് വണ്ടി കാണാൻ നമ്മളൊരു പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കൊടുക്കും. ആ അതെ അല്ലേ? മാക്സിമം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.